ദേശീയപാതയിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധവുമായി എം എൽ എ. Malappuram കളക്ടറേറ്റിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നാഷണൽ ഹൈവേ വിഭാഗം office Manjalamkuzhi Ali M L A ഉപരോധിക്കുകയാണ്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, ഇപ്പോൾ ഉം, മുസ്ലിം ലീഗ് നേതാക്കളുണ്ട് അവിടെ, മഞ്ഞളാംകുഴി അലി അടക്കമുള്ളവരുണ്ട്. ആ, ഈ റോഡ് വലിയ പ്രശ്നമാണ്, കുണ്ടും കുഴിയുമാണ്. നമ്മളിപ്പോൾ ഒരു ഗർത്തത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്താണ് എം എൽ എയുടെ ആവശ്യം? Ashkar Ali, good morning.
ആ, Arun, good morning. ആ, നേരത്തെ പലതവണ ഇത്തരത്തിൽ പ്രതിഷേധമായൊക്കെ എത്തിയതാണ്. എപ്പോഴും പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ അങ്ങാടിപ്പുറം ഉൾപ്പെടെ ആ, പെരിന്തൽമണ്ണയിൽ നിന്നും ആ, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഹൈവേയിലൊക്കെ വലിയ തോതിൽ കുഴികളാണുള്ളത്. ഇപ്പോൾ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയാണ്. എന്താണ് എം എൽ എ ഉന്നയിക്കുന്നത്?
ഞങ്ങൾ കൂട്ടനങ്ങാടി മുതൽ താഴെക്കോട് അമ്പത്തിമൂന്ന് വരെയുള്ള പ്രദേശങ്ങളിൽ വല്ലാത്ത രീതിയിലുള്ള കുഴികൾ വന്നിട്ടുണ്ട് ഈ എൻ എച്ചിൽ. ഈ എൻ എച്ച് റീടാറിങ് പത്ത് വർഷം മുമ്പ് നടന്നതാണ്. ഒരു സ്ഥലത്ത് ഇത്രയധികം പഴക്കമുള്ള റോഡ് ഇപ്പോൾ ഇവിടെ എവിടെ ഇല്ല. എല്ലാം റീടാറിങ് നടന്നതാണ്. ഇത് പത്ത് വർഷമായിട്ട് അനങ്ങിയിട്ടില്ല. ഇപ്പം കുണ്ടും കുഴിയും ധാരാളമുണ്ട്. പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം പാലത്തിൻ്റെ മുകളിലുള്ള കുഴികളൊക്കെ മാറ്റണം. അത് പിന്നെ അതിനുവേണ്ടി ഫണ്ട് പാസ്സായിട്ടുണ്ട്, കോൺട്രാക്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പണി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മഴയാണെന്ന് പറഞ്ഞത് ഇപ്പോൾ പത്ത് ദിവസമായിട്ട് യാതൊരു തരത്തിലുള്ള മഴ ഇവിടെ എവിടെയില്ല. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അനാസ്ഥ കാരണം തന്നെയാണ് ഇത് പിന്നെ ഒന്നും ചെയ്യാത്തത്. പല പ്രാവശ്യം ഞങ്ങളവരെ വിളിച്ച് ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷെ അവരാരും തന്നെ ഇതിനു വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഒരു സമരം എന്നുള്ള നിലയിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹം ഇവിടെ ഇല്ല. വരുന്നവരെ ഞങ്ങളിവിടെ തന്നെ പണി തുടങ്ങുന്നവരെ ഞങ്ങളിവിടെ തന്നെ ഇരിക്കും.
നേരത്തെയും കുറേ സ- തവണ ഇതുപോലെ പ്രതിഷേധം, ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമൊക്കെ ഉണ്ടായതാണ്. പക്ഷേ ഒരു തവണ പോലും കുഴി അടയ്ക്കുക, ഇനി കുഴി അടയ്ക്കണേ പോലും ഒരു ഓട്ടടയ്ക്കൽ പരിപാടിയാണ് നടക്കാറ്. പലപ്പോഴും പിറ്റേ ദിവസം തന്നെ അത് തകർന്നു പോകുന്ന അവസ്ഥയാണ്.
ഒരു മഴ വന്നാൽ തകർന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിനുള്ള ഫണ്ടുകൾ ഇപ്പോൾ അവർ പാസ്സാക്കിയിട്ടുണ്ട്.
Okay,
പക്ഷേ എന്നിരുന്നാലും അതെങ്കിലും അത് ഇപ്പോൾ ധാരാളം ആൾക്കാർ ആക്സിഡൻ്റ് ആകുന്നു. ഓരോ രാത്രിയും പിന്നെ എൻ എച്ചിലേക്ക് കൂടി മോട്ടോർ സൈക്കിളും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ പോകുന്നത് ഈ കുഴിയിൽ ചാടി കൺട്രോളില്ലാതെ പല ഭാഗങ്ങളും പോയി ഇടിക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. കുട്ടികളൊക്കെ ധാരാളം പേര് ആസ്പത്രിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തീർക്കല്ലാതെ വേറെ വഴിയില്ല.
ശരി. ഇപ്പോൾ റോഡിലെ കുഴിയാണ് വിഷയം. എം എൽ എ ഇപ്പോൾ ഉപരോധിക്കുകയാണ് ഓഫീസ്.